സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ലക്ഷണങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടായാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്തരം ലക്ഷണങ്ങൾ ഉണ്ടായാൽ ഒരിക്കലും ആ ലക്ഷണങ്ങളെ നിങ്ങൾ അവഗണിക്കരുത്. കാരണം നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു പ്രതിസന്ധി ഘട്ടമോ അല്ലെങ്കിൽ ദുഃഖസമ്പൂർണമായ ഒരു അവസ്ഥ കൈവരുന്നതിന് മുൻപോ ആണ് ഈശ്വരൻ ഈ ലക്ഷണങ്ങൾ നമുക്ക് കാട്ടിത്തരുന്നത്. ഭഗവാൻ അങ്ങനെ ആ ലക്ഷണങ്ങൾ കാട്ടിത്തരുമ്പോൾ നമ്മൾ അതിനെ അവഗണിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വലിയ ദുഃഖ ദുരിതത്തിലേക്ക് ചെന്നു വീഴും. അതിനു മുന്നോടിയായിട്ട് ആ ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ ചില ലളിതമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും സമാധാനവും ആരോഗ്യവും വർദ്ധിക്കും എന്നുള്ളതാണ്. മാത്രമല്ല ഈ മോശപ്പെട്ട അവസ്ഥയിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കുവാനും സാധിക്കും. അപ്പൊ ഏതൊക്കെയാണ് ആ ലക്ഷണങ്ങൾ എന്നുള്ളത് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന അറിവുകളെല്ലാം നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഭക്തരായിട്ടുള്ള ആളുകളുടെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളും ദുരിതങ്ങളും ചില അപ്രതീക്ഷിത സംഭവങ്ങളൊക്കെ കടന്നു വരുമ്പോൾ അവർ വിലപിക്കുന്ന ഒരു വാചകമാണ്, അല്ലെങ്കിൽ പറയുന്നൊരു വാചകമാണ്, ഞാൻ ഇത്രയൊക്കെ ഭഗവാനെ വിളിച്ചിട്ടും എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ വന്നത് എന്ന്. വാസ്തവത്തിൽ അത്തരം പ്രതിസന്ധി ഘട്ടങ്ങൾ വരുന്നതിന് മുൻപ് തന്നെ ഭഗവാൻ നമുക്ക് കൃത്യമായ സൂചനകൾ തന്നിരുന്നു. നമ്മൾ ആ സൂചനകൾ മനസ്സിലാക്കിയില്ല, അതിനനുസരിച്ച് പ്രവർത്തിച്ചില്ല, ശ്രദ്ധിച്ചില്ല. അത്തരം ശ്രദ്ധക്കുറവ് കൊണ്ടാണ് ഇത്തരം ദുഃഖ ദുരിതങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വന്നത്. അപ്പോ വലിയ വലിയ ദുരന്തങ്ങൾ, ദുഃഖങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുൻപ് ഭഗവാൻ കാട്ടിത്തരുന്ന ആ സൂചനകൾ ഏതൊക്കെയാണ് എന്ന് ഒന്നൊന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് കാക്കകൾ നിങ്ങളുടെ ഗൃഹത്തിൽ കൂടൊരുക്കുകയാണ്. ഇത് അത്യധികം ഐശ്വര്യക്കേട് ക്ഷണിച്ചു വരുത്തുന്ന ഒന്നാണ്. കാക്കകൾ പൊതുവിൽ പിതൃക്കളുടെ സന്ദേശവാഹകരാണ് എന്ന് ഹൈന്ദവ വിശ്വാസം പറയുന്നുണ്ട്. മാത്രമല്ല ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ശനിദേവന്റെ വാഹനമായിട്ടും കാക്കകളെ പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാക്കകൾ നമ്മുടെ ഗൃഹത്തിൽ കൂടൊരുക്കുന്നത് ശോഭനമല്ല, ശുഭകരമല്ല. വലിയൊരു മനോദുഃഖമോ സാമ്പത്തിക പ്രയാസമോ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ജീവിതത്തിൽ മൊത്തത്തിലൊരു പ്രതിസന്ധി ഘട്ടമോ വരാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണിത്. ഇങ്ങനെ ഒരു ലക്ഷണം ഉണ്ടായാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നേരെ കുടുംബക്ഷേത്രത്തിലേക്ക് പോവുക. അവിടെ പോയി നിങ്ങളുടെ ഐശ്വര്യത്തിനും പുരോഗതിക്കും വേണ്ടിയിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ കുടുംബക്ഷേത്രം വളരെ വിദൂരത്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബക്ഷേത്രം അറിയില്ല എന്നുണ്ട് എങ്കിൽ ഏറ്റവും അടുത്തുള്ള ആ ഒരു ശിവക്ഷേത്രത്തിൽ സന്ദർശനം ചെയ്ത് നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് വഴിപാടുകൾ ചെയ്യുക എന്നുള്ളതാണ്. വഴിപാട് എന്തുമാകാം, ഒരു അർച്ചന കഴിപ്പിച്ചാലും ഏറ്റവും ഐശ്വര്യപ്രദം. മാത്രമല്ല നമ്മൾ ആ ക്ഷേത്രം സന്ദർശിക്കാനായിട്ട് പോകുന്നതിന് മുൻപായിട്ട് ക്ഷേത്ര കോമ്പൗണ്ടിൽ സ്ഥാപിച്ചിട്ടുള്ള ഭണ്ഡാരത്തിൽ നിങ്ങളുടെ ശിരസിൽ ഒഴിഞ്ഞ് 1 രൂപ നാണയം സമർപ്പിക്കുന്നത് സർവ്വദോഷങ്ങളും ആ നടയിൽ ഭഗവാൻ പിടിക്കുന്നതിനും കാരണമാകും. അപ്പോൾ ഈ ലക്ഷണം കണ്ടാൽ ഒന്നുകിൽ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലേക്ക് പോയിട്ട് നിങ്ങളുടെ നാളും പേരും പറഞ്ഞ് ഭഗവാന് മുന്നിൽ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആരോഗ്യത്തിനും ആയുസ്സിനും കുടുംബസുഖത്തിനും വേണ്ടിയിട്ട് ഭഗവാനോട് അല്ലെങ്കിൽ ഭഗവതിയോട് പ്രാർത്ഥിക്കുക. അല്ലാത്ത പക്ഷം ഞാൻ ഈ പറഞ്ഞ പോലെ ശിവക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുക. കുടുംബക്ഷേത്രത്തിൽ പോയാലും നിങ്ങൾക്ക് വഴിപാടുകൾ ചെയ്യാം. ധനം തലയിൽ ഒഴിഞ്ഞ് ആ ഭണ്ഡാരത്തിൽ സമർപ്പിക്കാം. ഇനി രണ്ടാമത്തെ ആ ഒരു ലക്ഷണവും കാക്കകളുമായി ബന്ധപ്പെട്ടതാണ്. ഇത് കാക്കകൾ കൂടൊരുക്കുകയല്ല, കാക്കകൾ നിങ്ങളെ ആക്രമിക്കുകയാണ്, ശിരസിൽ കൊത്തുകയാണ്, ദേഹത്ത് കൊത്തുകയാണ്. അത്തരത്തിൽ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകുകയാണ് എങ്കിൽ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് ഭഗവാൻ അതിലൂടെ സൂചിപ്പിക്കുന്നത്. കാക്കകളുടെ ഈ അസ്വാഭാവികമായ പെരുമാറ്റം അതുകൊണ്ട് തന്നെ നിങ്ങളൊരു മുന്നറിയിപ്പായിട്ട് എടുക്കുക. തൊട്ട് മുന്നേ പറഞ്ഞ അതേ പരിഹാരങ്ങൾ നിങ്ങൾ ഇങ്ങനെ ഒരു ലക്ഷണം കണ്ടാൽ ചെയ്യുന്നത് ഈ ദോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകലുന്നതിനും നാളിൽ നാളിൽ സന്തോഷവും സമാധാനവും ആയുസ്സും ആരോഗ്യവും കൈവരുന്നതിനും നിങ്ങളെ സഹായിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ദുർനിമിത്തങ്ങൾ വരുന്ന സന്ദർഭത്തിൽ കൂടുതൽ പ്രാർത്ഥിക്കുക, കൂടുതൽ ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾ ഭഗവാനെ വിളിച്ച് നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഇപ്പോ നമ്മളിപ്പോ ഒരു വഴിപാട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ പേരും നാളും ആ ഒരു ഭഗവാന്റെ സമക്ഷം എത്തുന്നതിനുള്ളൊരു മാർഗമാണ്. നമ്മൾ നമ്മുടെ സ്വന്തം പേരും നാളും പറഞ്ഞിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചാലും നമ്മുടെ പേരും നാളും ഭഗവാന്റെ സമക്ഷം എത്തുമെന്നതാണ്. മൂന്നാമതായിട്ട് നമ്മുടെ ഗൃഹത്തിലെ അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിലെ തുളസിത്തറയിൽ പക്ഷികൾ ചത്തുകിടക്കുകയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ജീവികൾ ചത്തുകിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അത്യാവശ്യം വലിയ ജീവികൾ ചത്തുകിടക്കുകയാണ് അത്തരത്തിൽ കാണുകയാണ് എന്നുണ്ടെങ്കിൽ, അതിൽ തന്നെ എടുത്തു പറയുന്നത് പക്ഷികൾ തുളസിത്തറയിൽ തുളസി ചുവടിൽ ചത്തുകിടക്കുന്നത് കാണുന്നത് അത്യധികം ഐശ്വര്യക്കേടാണ്. ഇത് വലിയൊരു ദുഃഖം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയായിട്ടാണ് അത്രേ. തുളസി എന്ന് പറയുന്നത് ഹൈന്ദവ വിശ്വാസത്തിൽ വളരെ പവിത്രമായിട്ട് സങ്കല്പിക്കപ്പെടുന്ന കരുതിപ്പോരുന്ന ഒരു പുണ്യ സസ്യമാണ്. അവിടെ ഒരു പക്ഷി ചത്ത് കിടക്കുന്നത് നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ അത് നെഗറ്റീവ് എനർജിയുടെ കടന്നുകയറ്റമാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ ഗൃഹത്തിൽ തുളസിത്തറയ്ക്ക് എന്ത് കേട് പറ്റിയാലും എന്തോ ഒരു നെഗറ്റീവ് എനർജി നമ്മളെ ബാധിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. തുളസി പെട്ടെന്ന് പട്ടുപോവുകയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ ഗൃഹത്തെ ആവേശം ചെയ്തു വരികയാണ്. ഇനി അതല്ല, തുളസി എങ്ങനെയെങ്കിലും ഒടിഞ്ഞു പോവുകയാണ്, അതെങ്ങനെ നശിച്ചു പോയാലും ഉടനെ തന്നെ അടുത്ത തുളസി നമ്മൾ നട്ടുപരിപാലിക്കാം. കാരണം നെഗറ്റീവ് എനർജിക്ക് കടക്കാൻ പറ്റാത്ത ഒരു തടസ്സമായിട്ടാണ് തുളസി പലപ്പോഴും പറയപ്പെടുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലാണത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തുളസിയുടെ ചുവട്ടിൽ പക്ഷികൾ ചത്ത് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒന്നുകിൽ കുടുംബക്ഷേത്രത്തിൽ പോവുക, കുടുംബക്ഷേത്രം അറിയില്ല അല്ലെങ്കിൽ വളരെ വിദൂരത്താണെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ശിരസിൽ ഒഴിഞ്ഞ് ഒരു രൂപ നാണയം ആ ഭണ്ഡാരത്തിൽ സമർപ്പിച്ച് പേരും നാളും ഭഗവാനോട് പറഞ്ഞ് ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഇത് കൂടുതൽ ഐശ്വര്യം ദോഷങ്ങൾ അകന്നു പോയിട്ട് നമ്മുടെ ജീവിതത്തിൽ കൈവരുന്നതിന് സഹായിക്കും. ഇനി നാലാമത്തെ ലക്ഷണം, സൂര്യൻ അതുപോലെ തന്നെ ചന്ദ്രൻ, അഗ്നി ഇവയെ നോക്കുമ്പോൾ മങ്ങിയതായിട്ട് നിങ്ങൾ കാണുകയാണ് എങ്കിൽ അത്യധികം ദോഷപ്രദമാണ്, ഐശ്വര്യക്കേടാണ്. ഒരു തവണ നമ്മൾ എങ്ങനെയെങ്കിലും നോക്കുമ്പോൾ അത് മങ്ങിയതായിട്ട് കാണുകയാണ്, പിന്നെ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇതങ്ങനെയല്ല, നമ്മൾ സ്ഥിരം നോക്കുമ്പോൾ അതിനെന്തോ ഒരു മങ്ങൽ അല്ലെങ്കിൽ ഒരു ശോഭക്കുറവ്, ഒരു തെളിച്ചക്കുറവ് നമുക്ക് അനുഭവപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ പലവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. പ്രപഞ്ച ശക്തികളെ ഇത്തരത്തിൽ അവ്യക്തമായി കാണുന്നത് നമ്മുടെ ആന്തരിക ഊർജത്തിലോ ആരോഗ്യത്തിലോ വരാനിരിക്കുന്ന ഒരു അപകടത്തെയാണത് സൂചിപ്പിക്കുന്നത് അത്രേ. ഇങ്ങനെ ഒരു അനുഭവം നമുക്കുണ്ടായി കഴിഞ്ഞാൽ ഉറപ്പായും അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് രോഗദുരിതങ്ങളിൽ നിന്ന് പരിപൂർണമായിട്ട് മുക്തി നേടുന്നതിന് നമ്മളെ സഹായിക്കും. ഇനി ഏറ്റവും അവസാനമായിട്ട് അല്ലെങ്കിൽ അഞ്ചാമതായിട്ട്, പൂജാമുറിയിൽ നമ്മൾ കൊളുത്തുന്ന വിളക്കിൽ പല്ലി വീണ് ചാവുകയാണെങ്കിൽ അല്ലെങ്കിൽ പല്ലി ചത്ത് കിടക്കുന്നത് നമ്മൾ കാണുകയാണ്. ഇനി അതല്ല, പൂജാമുറിയിൽ തന്നെ പല്ലികൾ ചത്ത് കിടക്കുന്നത് കാണുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ ദോഷപ്രദമാണത്. അത് ഒരു ലക്ഷണമാണ്, നമ്മുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന ഒരു ദുർനിമിത്തമാണത് സൂചിപ്പിക്കുന്നത്. പൂജാമുറി എന്നത് ദേവീ ദേവന്മാരെ സങ്കല്പിച്ച് നമ്മൾ വിളക്ക് തെളിക്കുന്ന സ്ഥാനമാണ്. അവിടെ ഇത്തരത്തിൽ അശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നത് വരാനിരിക്കുന്ന ഒരു ദുരിതത്തെയാണ് അല്ലെങ്കിൽ ഒരു ദുഃഖത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇത്തരം സന്ദർഭത്തിലും ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് പേരും നാളും പറഞ്ഞ് വഴിപാടുകൾ ചെയ്യുക. അതിനോടൊപ്പം തന്നെ 1 രൂപ നാണയം ശിരസിൽ ഒഴിഞ്ഞ് സർവ്വദോഷങ്ങളും അകലണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു കാണിക്ക വഞ്ചിയിൽ ക്ഷേത്രം ദർശനം ചെയ്യുന്നതിന് മുന്നായിട്ട് നിങ്ങളിത് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബക്ഷേത്രം അറിയില്ല എന്നുണ്ടെങ്കിൽ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്തരം ലക്ഷണങ്ങൾ കാണുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്കിപ്പോൾ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്ത ഒരു സന്ദർഭമാണ് എന്നിരിക്കട്ടെ. അങ്ങനെയുള്ളപ്പോൾ 1 രൂപ നാണയം എടുത്ത് അല്ലെങ്കിൽ 1 രൂപ ധനം എടുത്തിട്ട് നിങ്ങളുടെ ശിരസിൽ ഒഴിയുക. ശേഷം നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ക്ഷേത്രത്തിലെ ദേവനെ വിളിച്ച് നിങ്ങൾക്ക് എന്ന് ആ ഒരു ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുമോ അന്ന് വരെയുള്ളൊരു അവധി നിങ്ങൾ ഭഗവാനോട് ചോദിച്ചുകൊണ്ട് ഭഗവാന്റെ സംരക്ഷണം നിങ്ങൾ ആവശ്യപ്പെടുക, അല്ലെങ്കിൽ ഭഗവാനെ നിങ്ങൾ വഴിവിടുക, വിളിക്കുക, പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വിശ്വാസത്തോടുകൂടി ഇത്തരം പ്രാർത്ഥനകളിൽ വഴിപാടുകളിൽ നമ്മൾ വ്യവഹരിക്കുന്നത് വലിയ ദുരന്തങ്ങളെ പോലും വഴിതിരിച്ചു വിടാൻ കാരണമാകും. പ്രാർത്ഥനയ്ക്ക് വൻ ദുരന്തങ്ങളെ പോലും വഴിതിരിച്ചു വിടാനുള്ള ശക്തിയുണ്ട്. അപ്പോൾ ഈശ്വരാനുഗ്രഹത്താൽ എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാകട്ടെ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ അന്ധവിശ്വാസമാണ് എന്ന് തള്ളിക്കളയാതെ നമുക്കിപ്പോൾ നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ഒരു ശിവക്ഷേത്രത്തിലോ കുടുംബക്ഷേത്രത്തിലോ പോയിട്ട് ഭഗവാനെ ഒന്ന് വിളിക്കുന്നതിനോ പ്രാർത്ഥിക്കുന്നതിനോ നമുക്ക് ഐശ്വര്യമല്ലേ വരത്തുള്ളൂ. ഒന്ന് പോയി പ്രാർത്ഥിക്കുക, തീർച്ചയായിട്ടും ഒരാപത്തും നിങ്ങൾക്ക് ആർക്കും വരില്ല. വരുന്നൊരു അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.